Hello guys, welcome back to my YouTube channel Mister Prince. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൺ പീസിലെ ഏറ്റവും മിസ്റ്റീരിയസ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറെ കുറിച്ചാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ മിസ്റ്റീരിയസ് ഉള്ള ക്യാരക്ടർ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഇമു സമയമാണെന്ന്. ഇമു സമയമല്ല, നമ്മുടെ ബ്ലാക്ക് ബിയർഡ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇമുവിനെക്കാട്ടും മിസ്റ്റീരിയസ് ആണ് നമ്മുടെ ബ്ലാക്ക് ബിയർഡ്. കാരണം ഇമുവിന് പോലും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ നമ്മുടെ ബ്ലാക്ക് ബിയർഡ് ചെയ്തിട്ടുണ്ട്. വൺ പീസിൽ ആകെ രണ്ട് ഡെവിൽ ഫ്രൂട്ട് കൺസ്യൂം ചെയ്തിട്ടുള്ള ഒരു ക്യാരക്ടർ നമ്മുടെ ബ്ലാക്ക് ബിയർഡ് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ബ്ലാക്ക് ബിയർഡ് വളരെ മിസ്റ്റീരിയസ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. അതുമാത്രമല്ല നമ്മുടെ ബ്ലാക്ക് ബിയർഡിന് റോക്ക് ഡി സെബക്കുമായിട്ടുള്ള ബന്ധം എന്താണെന്ന് നമ്മൾ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നുണ്ട്. അപ്പം ഇന്ന് നമ്മുടെ വീഡിയോ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ കാണാൻ താല്പര്യമുള്ള വീഡിയോ മുഴുവനും കാണുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത നിങ്ങളുടെ കൂട്ടുകാർ വീഡിയോ കാണുന്നുണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്ത് ബെല്ലൈക്കണും കൂടെ നമുക്ക് പിന്നെ നമുക്ക് അധികം പറഞ്ഞ് വേർപ്പിക്കുന്നില്ല, നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. വൺ പീസ് മുഴുവനായിട്ട് കണ്ട എല്ലാവർക്കും റോക്ക് ഡി സെബക്കിനെ അറിയായിരിക്കും. വൺ പീസിലെ സ്ട്രോങ്ങസ്റ്റ് പൈററ്റ് എന്നറിയപ്പെടുന്നത് നമ്മുടെ റോക്സ് ഡി സെബക്കാണ്. റോജറിനെക്കാട്ടും പവർഫുൾ ആയിരുന്നു നമ്മുടെ റോക്സ് ഡി സെബക്ക്. ഈ റോക്സ് ഡി സെബക്ക് നമ്മുടെ ബ്ലാക്ക് ബിയർഡിനുമായിട്ട് എന്ത് ബന്ധമാണുള്ളത്? ഇവരെ രണ്ടുപേരെയും കണക്ട് ചെയ്യുന്ന പല തിയറികളും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് നമ്മുടെ വൺ പീസ് വേൾഡിൽ നോക്കുകയാണെങ്കിൽ. എന്നാൽ അതിൽ എനിക്കിഷ്ടപ്പെട്ട രണ്ട് തിയറിയാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ഒന്ന്, നമ്മുടെ ബ്ലാക്ക് ബിയർഡ് റോക്സ് ഡി സെബക്കിന്റെ മകനാണെന്ന് പറയുന്നുണ്ട്. നമ്മുടെ ഗോൾഡ് വാലി ഇൻസിഡൻറ്റ് നടന്ന സമയത്താണ് സെബക്കിന് ബ്ലാക്ക് ബിയർഡിനെ നഷ്ടപ്പെട്ടെന്ന് എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് എത്രയാണ് സത്യമാണെന്ന് എനിക്കറിയില്ല. ഈ തിയറി സത്യമാണെങ്കിൽ തന്റെ ഫാദറിന് വേണ്ടി റിവഞ്ച് എടുക്കാൻ നടക്കുന്ന ഒരു ക്യാരക്ടറാണ്. ഇത് വെറും ഒരു തിയറി മാത്രമാണ്. എനിക്കിതിൽ ഇഷ്ടപ്പെട്ട മറ്റൊരു തിയറി നമ്മുടെ ബ്ലാക്ക് ബിയർഡിന്റെ ഉള്ളിൽ സെബക്കിന്റെ സോൾ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഈ തിയറി സത്യമാകാനാണ് കൂടുതൽ ചാൻസ് കൂടുതൽ. കാരണം നമുക്ക് കാണാം നമ്മുടെ ബ്ലാക്ക് ബിയർഡ് പലപ്പോഴും പലതരത്തിലാണ് ബ്ലാക്ക് ബിയർഡിന്റെ സ്വഭാവം ഉണ്ടാകുക. ഇടയ്ക്കിടയ്ക്ക് നല്ല സീരിയസ് ആയിട്ടുള്ള ക്യാരക്ടർ, ഇടയ്ക്കിടയ്ക്ക് കോമഡി ക്യാരക്ടറായിട്ടും ഇടയ്ക്കിടയ്ക്ക് വെറും ചെറ്റയായിട്ട് നമുക്ക് ബ്ലാക്ക് ബിയർഡിനെ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ ബ്ലാക്ക് ബിയർഡിന്റെ ഉള്ളിൽ ഈ സോൾസ് ഷിഫ്റ്റ് ചെയ്യുന്നത് കൊണ്ടായിരിക്കും അങ്ങനെ നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ബഗ്ഗി പറയുന്നുണ്ട് നമ്മുടെ ബ്ലാക്ക് ബിയർഡ് ഒരിക്കലും ഉറങ്ങാറുമില്ല എന്ന്. അതിന് കാരണം വേണമെങ്കിൽ ഈ സോൾസ് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ ഷിഫ്റ്റ് ചെയ്ത് പണിയെടുക്കില്ല, അതുപോലെ ഈ സോ ബ്ലാക്ക് ബിയർഡിന്റെ സോൾസ് ഷിഫ്റ്റ് ചെയ്ത് ഷിഫ്റ്റ് ചെയ്ത് ഉറങ്ങാറായിരിക്കും പതിവ്. അതുകൊണ്ടായിരിക്കും ബ്ലാക്ക് ബിയർഡ് എപ്പോഴും എഴുന്നേറ്റ് നിൽക്കുന്നത്. ഇതുകൊണ്ടും കൂടിയായിരിക്കും നമ്മുടെ ബ്ലാക്ക് ബിയർഡിന് രണ്ട് ഡെവിൽ ഫ്രൂട്ട് കഴിക്കാൻ പറ്റിയത്. ചിലർ പറയുന്നുണ്ട് മൂന്ന് ഡെവിൽ ഫ്രൂട്ട് ഇപ്പോൾ കഴിച്ചിട്ടുണ്ടെന്ന്, ചിലർ പറയുന്നുണ്ട് ഇനി ഒരു ഡെവിൽ ഫ്രൂട്ട് കൂടെ കഴിക്കുമെന്ന്. അത് നമുക്ക് ഭാവിയിൽ കണ്ടറിയാം. അതുപോലെ മാർക്കോയും പറയുന്നുണ്ട് നമ്മുടെ ബ്ലാക്ക് ബിയർഡിന്റെ ബോഡി ഷേപ്പ് മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമാണെന്ന്. അതുമാത്രമല്ല നമ്മുടെ റെയിലിക്ക് പണ്ടേ ബ്ലാക്ക് ബിയർഡിനെ കണ്ടു. അത് റെയിലി ബോ ഹാൻകോക്കിനെ സേവ് ചെയ്യുന്ന സമയത്ത് റെയിലി തന്നെ പറയുന്നതായിട്ട് നമുക്ക് കാണാം. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ബ്ലാക്ക് ബിയർഡിന്റെ ഉള്ളിൽ നമ്മുടെ റോക്സ് ഡി സെബക്കിന്റെ സോൾ ഉണ്ടാക്കാൻ നല്ല ചാൻസ് ഉണ്ട്. കാരണം നമ്മുടെ സെബക്കിന്റെ ഡെവിൽ ഫ്രൂട്ടാണ് ഡാർക്ക് ഡാർക്ക് ഫ്രൂട്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ബ്ലാക്ക് ബിയർഡിന് ആ ഫ്രൂട്ട് ഡെവിൽ ഫ്രൂട്ടിനെ കുറിച്ച് ഇത്രയും നോളജ് ഉണ്ടാക്കാൻ കാരണം. കാരണം ഡെവിൽ ആ ഡെവിൽ ഫ്രൂട്ട് ഓൾറെഡി സെബക്ക് യൂസ് ചെയ്തതുകൊണ്ട് സെബക്കിന്റെ സോള് ബ്ലാക്ക് ബിയർഡിന്റെ ഉള്ളിലുള്ളത് കൊണ്ടും ബ്ലാക്ക് ബിയർഡിന് ആ ഡെവിൽ ഫ്രൂട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാൻ പറ്റിയെന്നാണ് പല തിയറിയിലും ഞാൻ കണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര മാത്രമേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് ബെല്ലൈക്കൺ നമ്പത്തേക്ക്. എന്നാൽ നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ കാണുന്നത്. Bye bye.